വീണ്ടും തുറന്നു പറച്ചിലുമായി രാധിക ശരത് കുമാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനു പിന്നാലെയുള്ള നടിമാരുടെ തുറന്നു പറച്ചിലുകൾ തമിഴകത്തും ചർച്ചയായി മാറുകയാണ്. തമിഴ് സിനിമയിലും സമാനമായൊരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം കാസ്റ്റിംഗ് കൗച്ചും സെറ്റിൽ സ്ത്രീകൾ അതിക്രമം നേരിടുന്നതും മലയാളത്തിലെ മാത്രം പ്രശ്നമാണെന്നും ചിലർ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാധികയുടെ പ്രതികരണം. തമിഴിലെ വലിയൊരു നടന്റെ ഭാര്യയായ നടിക്ക് ഒരിക്കൽ ഒരാളിൽ നിന്നും മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്നും അന്ന് താനായിരുന്നു അവരെ രക്ഷിച്ചതെന്നുമാണ് രാധിക ശരത്കുമാർ പറയുന്നത്. ചെന്നൈയിൽ തന്റെ പുതിയ സീരിയലുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാധിക. ഇപ്പോഴത്തെ പ്രമുഖ നായകന്റെ ഭാര്യയായ നടിയോട്, അവരും പ്രശസ്തയാണ്, ഒരു പ്രമുഖ നടൻ മോശമായി പെരുമാറി. അയാൾ മദ്യപിച്ചിരുന്നു. ഈ സമയം തന്റെ ഭർത്താവും അടുത്തുണ്ടായിരുന്നു. നീ ഇനിയൊരക്ഷരം മിണ്ടരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തെ സെറ്റിലേക്ക് വിളിച്ചതിനാൽ അദ്ദേഹം പോയി. എന്നാൽ താൻ ആ നടനോട് ദേഷ്യപ്പെട്ടു. പിന്നാലെ ആ പെൺകുട്ടി തന്നെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞുവെന്നാണ് രാധിക പറയുന്നത്. നിങ്ങൾ സംസാരിച്ച ഭാഷ തനിക്ക് അറിയില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്നും നിങ്ങളെന്നെ രക്ഷിച്ചെന്നും അവൾ പറഞ്ഞു. I love you എന്ന് പറഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച ആ നടി ഇന്നും തന്റെ അടുത്ത സുഹൃത്താണെന്നും രാധിക ശരത്കുമാർ പറയുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള നടന്മാർ ആദ്യം സ്വന്തം സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും രാധിക പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാരവാനിലെ ഒളിക്യാമറയെക്കുറിച്ചുള്ള തന്റെ വെളിപ്പെടുത്തലിനു പിന്നാലെ മോഹൻലാൽ വിളിച്ചിരുന്നുവെന്നും രാധിക പറയുന്നുണ്ട്. തന്റെ സിനിമയിലാണോ സംഭവമുണ്ടായതെന്ന് അദ്ദേഹം ചോദിച്ചു. ആ സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒളിക്യാമറ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ താൻ ബഹളം വെക്കുകയും നിർമ്മാണ കമ്പനിയെ കൊണ്ട് നടപടി സ്വീകരിച്ചുവെന്നും രാധിക പറയുന്നു. അതേസമയം സിനിമയുടെ പേര് പറയാനോ മറ്റോ രാധിക ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞു.